അപ്പോൾ ഇന്നത്തെ വീഡിയോ ചീരച്ചേമ്പെന്ന് പറയുന്ന ഒരു ചേമ്പിനെ കുറിച്ചാണ്. സാധാരണ ചേമ്പെന്ന് പറയുന്നത് ചേമ്പിന് കടക്കിൽ വിത്തുണ്ടാവും, കിഴങ്ങുണ്ടാവും. അതാണ് നമ്മൾ ഭക്ഷ്യയോഗ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതങ്ങനെയല്ല. ഇതിന് പേരിൽ തന്നെ ചീരച്ചേമ്പ് എന്നാണ്. ചീരയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചേമ്പ്. ഇതിന് കടക്കിൽ കിഴങ്ങ് അപൂർവമായിട്ടാണ് ഉണ്ടാവുക. അപൂർവമായിട്ട് ഇതിന് വല്ലപ്പോഴും ഒരു കിഴങ്ങുണ്ടായാൽ ഉണ്ടായി, അത്ര തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ ഒരു പ്രത്യേക ഡിസൈനുണ്ട്. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇലയുടെ അടിവശത്ത് ഒരു അടയാളം ഉണ്ടാവും, പ്രത്യേക അടയാളം ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ ഇതേമാതിരത്തെ ഒരു തൈ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ അതിന് വളം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തണ്ടുകൾ, ഒരാൾ ഉയരത്തിൽ വരെയുള്ള തണ്ടുകളുണ്ടാവും. ആ തണ്ടുകൾ എടുത്ത് കറി വെച്ച് കൂട്ടാം. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടിയുണ്ട്. സാധാരണ ചേമ്പിൻ്റെ ഇല കറി വയ്ക്കുന്നത് അപൂർവമുള്ളൂ. ഇതിൻ്റെ ഇലയ്ക്കും ടേസ്റ്റാണ്. ഇലയും ഉപയോഗിക്കുക, തണ്ടും ഉപയോഗിക്കുക. അപ്പോൾ ഇതിന് ഒരു മധുരം കലർന്നിട്ടുള്ള ടേസ്റ്റാണ് ഈ തണ്ടിന്. അപ്പോൾ കറി വെച്ച് കഴിഞ്ഞാൽ അത് മധുരത്തോടു കൂടിയുള്ളൊരു കറിയായിട്ട് ഉപയോഗിക്കുക. ഇല തോരൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തോരനായിട്ട് ഉപയോഗിക്കുക. ഇലയ്ക്ക് മധുരമില്ല, തണ്ടിനാണ് മധുരമുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ടെറസിൻ്റെ മുകളിലോ ഇതേമാതിരി എവിടെയെങ്കിലുമൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തണ്ട് മുറിച്ചെടുത്തിട്ട് രണ്ടോ മൂന്നോ തണ്ടുണ്ടെങ്കിൽ ഒരു ദിവസം കറി വയ്ക്കാനുള്ള ഇത് കിട്ടും. നമ്മൾ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു 50ഓളം തരം ചീരകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ചീര മാത്രമല്ല, ഇലക്കറികൾ പലതുമുണ്ട്. അതിൽ പെട്ടിട്ടുള്ള ചീരച്ചേമ്പ് ഇതൊക്കെ കേരളത്തിൽ വന്നിട്ട് ഒരു 10 വർഷത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ ഈ ചീരച്ചേമ്പത്തിന്. ഇതിൻ്റെ തന്നെ വയലറ്റ് കളറിലുള്ളതും ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ, അതിവിടെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കി നമ്മളാളുകൾക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. ഇതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് അതിന്. അത് തിരിച്ചറിയാനുള്ള വഴി ഞാൻ ഈ ഇതിൻ്റെ ഇലയുടെ അടിവശം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിൻ്റെ അടിയിൽ ഇതേമാതിരി അടയാളം കാണും. ഇതാണ് അതിൻ്റെ അടിയിലുള്ള അടയാളം. ഇനി വേറെ ഇലയിൽ ഉള്ളത് നോക്കിയിട്ട് അതും കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ ഇതേമാതിരി ചെറിയ ചെറിയ അടയാളങ്ങൾ കാണും. അതാണ് ചീരച്ചേമ്പിൻ്റെ പ്രത്യേകത. ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ദേ ഇതാണ് അതിൻ്റെ പ്രത്യേകത. ബാഗിലോ ചട്ടിയിലോ ഒരു കടയായിട്ട് നടുക. അപ്പോൾ ഒരുപാട് കിഴങ്ങുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇത് കിട്ടും. അത് നമ്മൾ ഉപയോഗിക്കുന്ന കേരളത്തിൽ ഉപയോഗം തുടങ്ങുന്നുണ്ട്. പക്ഷേ അത് ഇവിടെ തരാറായിട്ടില്ല. അതിന് മുമ്പ് ഉണ്ടായിരുന്നതൊക്കെ ഒന്നിച്ച് 10-40 കടയൊക്കെ ആളുകൾക്ക് കൊടുത്തു. അതിന് 150 രൂപയൊക്കെയാണ് വില ഒരു തയ്യിന്. കേട്ടോ, ആ ഒരു തയ്യിന്. പക്ഷെ കിട്ടാനില്ല. ഇത് കണ്ടില്ലേ, ഇത് കാണിച്ചു.
അത് കാണിച്ചു. അതുമേലെ ഇല്ല, ചില ഉണ്ടാവുള്ളൂ അല്ലേ?
അത് ചില മൂത്ത് കഴിഞ്ഞാൽ ഉണ്ടാവും, വലുതിലുണ്ടാവും. ഇത് ഇതിലുണ്ടായി വരുന്നുള്ളൂ കണ്ടോ. അപ്പോൾ ഇന്നത്തെ ചീരച്ചേമ്പിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. തൈ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചില അടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ചിലപ്പോൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ പലരുടെ വീട്ടിലും നാട്ടിൻപുറത്തുമൊക്കെ ഇത് ആയിക്കഴിഞ്ഞു. നിങ്ങളുടെ അടുത്തുള്ളവരിൽ നിന്ന് വാങ്ങി ഇത് വീട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കി ഉപയോഗിക്കുക. അപ്പോൾ ഇതേമാതിരിയുള്ള വീഡിയോകളുമായിട്ട് ഇനിയും ഇനിയും നിങ്ങളുടെ അടുത്ത് ഞാൻ വീണ്ടും വരാം. ഒരുപാട് നന്ദി, നമസ്കാരം.